ഏ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താ വെച്ചാൽ ഇന്ന് ചെറിയ പെരുന്നാളാണ്. എല്ലാവർക്കും ഈദ് മുബാറക്. പിന്നെന്താ പറയുക, അപ്പോൾ അതാ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. എട്ട് മണിക്കാണ് നിസ്കാരം, പള്ളി പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ടൈം ഏഴര മണിയായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്, അവരൊക്കെ അവിടെ വെയിറ്റ് ആക്കുകയാണ് നമ്മളെ. പിന്നെന്താ ഇന്നത്തെ അങ്ങനത്തെ ഒരു ദിവസത്തെ ഒരു വീഡിയോ, ചെറിയ പെരുന്നാളായിട്ട് നമ്മളെ കമ്പനിക്കാരെല്ലാവരും കൂടെ ഉള്ളൊരു വീഡിയോ എടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ പള്ളിയിലോട്ട് പോകാം. പള്ളിയിൽ പോയിട്ട് ശേഷം അവിടുന്ന് വന്നിട്ടുള്ളത് കാണാം.
അസ്സലാമലൈക്കും, ഈദ് മുബാറക്. മണിക്ക് നിസ്കാരം എട്ട് മണിക്കാണ്.
മണിക്കല്ലേ?
അസ്സലാമലൈക്കും, ഈദ് മുബാറക്. എത്ര മണിക്കാ നിസ്കാരം സലോ? എട്ട് മണിക്ക്. നടക്കുക. ഈദ് മുബാറക്.
ഗായ്സ്, അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ശേഷം ഇതാ നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും പള്ളിയിലിരിക്കുകയാണ്. ഇനി ദുആ ഒക്കെ കഴിഞ്ഞ ശേഷം പള്ളിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങും. അപ്പോൾ ഇവിടെ പള്ളിയിൽ ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ്.
പായസം ഉണ്ട് കേട്ടോ പള്ളിക്ക് നിസ്കാരം കഴിഞ്ഞിട്ട്. പുറക ഈദ് മുബാറക്. അൻസാറെ പായസം കിട്ടിയാ?
ഒരു ഗ്ലാസ്.
ഒരു ഗ്ലാസ് കൂടിയാ പായസം കുടിച്ചടാ.
മൂന്നെട്ട കെട്ടി പിടിക്കണം കേട്ടോ. പവാ ഇവിടെ മൊത്തം ഈദ് മുബാറക്കാണ്. കുഞ്ഞാട്ടിയാ ഈദ് മുബാറക്. ആ ഞാൻ എന്റെ കൈക്ക ഫോ എന്റെ ഫോണാണ്. എത്തത് ഇവിടെ ഇതെന്താ? ആ ഈദ് മുബാറക്.
ഇത് പറ.
എല്ലായിടത്തും ഈദ് മുബാറക്കല്ലേ. ഈദ് മുബാറക് എനിക്ക് എന്താ പറയാല്ലേ?
ഈദ് മുബാറക്ക് എല്ലാവർക്കും. ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്.
ഈദ് മുറുക്ക്.
ഈദ് മുബാറക്.
ഈദ് മുറുക്കിന്റെ ആളെ നിർത്താ, അവനാണ് ഈദ് മുറുക്കിന്റെ ആള്.
ഈദ് മുറുക്ക്. ഈദ് മുറുക്ക് പടക്കപ്പളുണ്ട് കേട്ടോ.
Hi guys.
നിലത്തിട്ടാ പൊട്ടൊക്കെ കഴിഞ്ഞിക്കണല്ലോ. ഓടാ ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കല്ല കേട്ടോ, ഫുള്ള് ഫോട്ടോഷൂട്ടാണ്. ഫോട്ടോ എടുക്ക ഇൻസ്റ്റാഗ്രാമൊന്നും അറിയില്ലല്ലേ? ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലൊക്കെയാണ് ഇവിടെ. മേലെ കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കണം. നമ്മളുള്ള ഏരിയ കേട്ടാ. പെരുന്നാളിന് ഓപ്പൺ ആവുമെന്ന് അറിയുന്നു, പക്ഷെ ഓപ്പൺ ആയിട്ടില്ല. ചെറിയൊരു മിനി പാർക്കും അങ്ങനെ കൂടി സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഊഞ്ഞാലുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ, പല ഐറ്റംസും ഉണ്ട്. ഇതിൻ്റെ അടിയിൽ പിന്നെ നെരുമട നെരുമടൊക്കെ ഫുള്ള് ഇപ്പോൾ സെറ്റപ്പ് ആയിട്ട്. ഇതാണ് നമ്മളെ ഫ്രണ്ടാണ് ഹബീബ് റഹ്മാൻ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ഗ്രൂപ്പ് ഫോട്ടത്തിനുള്ള പരിപാടിയിലാ. ഫവാസാ, അപ്പൊ ഇനി എന്താ പ്ലാനിങ്?
ആ പിന്നെ പരിപാടി നമ്മളിതാ എല്ലാവരും പായസമൊക്കെ കുടിച്ച് പള്ളിക്ക് നിന്ന് തിരിഞ്ഞിരിക്കാണ്. ഇനി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാരും ഉറങ്ങി ആയി കണ്ടില്ലേ?
ഫുഡ് കഴിക്കണല്ലേ?
ആയി.
പിന്നെന്താ ഫുഡ് എന്താണ്?
പിന്നെ ഫുഡ് കഴിക്കണം. ഇന്ന് ബിരിയാണി എല്ലാരും എല്ലാരും വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്.
എന്റെ പേരെന്താ?
ഉമ്മ പായസമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
ആ കുടിച്ച് പോവാ. ബിരിയാണി ഇല്ല.
ബിരിയാണി അല്ലേ? എന്തത്ത് പരിപാടി കുഞ്ഞോ, ഒരായി കൊടുക്കടോ.
അപ്പൊ എല്ലാവർക്കും ബിരിയാണി ഉണ്ട്. ബിരിയാണി പോവല്ല വാ. ആ ആയോ എന്താണ്?
അത് പൊരിച്ചാ നന്നായിട്ട് ഇതെങ്ങനെ ചോന്ന്.
അപ്പോൾ ഗായ്സ്, നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വീട്ടിലിന്ന് എന്താണ് ഫ്രൈഡ് റൈസും അതുപോലെ ബ്രോസ്റ്റ് ചിക്കൻ ഗ്രേവിയൊക്കെയാണ്.
നമ്മൾ എവിടുക്കാ പോണേ?
നമ്മള് കരിങ്കപ്പാർക്ക് അമ്മായിന്റെ വീട്ടിക്ക് പോവാണ്.
അപ്പൊ പെരുന്നാളായിട്ടില്ലേ?
യാ യാ.
എല്ലാരും ഉണ്ട്, എല്ലാരും കൂടി പോവാണ്. അപ്പൊ ഫാമിലി ഫോട്ടോ ആണ്, ഫാമിലി ഫോട്ടോ.
ഇവിടെ വരും കപ്പിൾസാളെ കൊണ്ട്
രണ്ടാള്.
അതെ, ആ കൈയൊക്കെ കൊടുക്കുന്നുണ്ട്.
പെയ്ക്കോളി മക്കളെ.
ക്യാമറമാൻ ക്യാമറ ഞാൻ പോവാണ്. നമ്മൾ എവിടുക്കാ പോണേ?
നമ്മള് കരിങ്കപ്പാർക്ക് അമ്മായിന്റെ വീട്ടിക്ക് പോവാണ്.
അപ്പൊ പെരുന്നാളായിട്ടില്ല, എല്ലാരും ഉണ്ട്, എല്ലാരും കൂടി പോവാണ്.
യാ യാ.
അപ്പൊ.
ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ അമ്മായിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പിള്ളേരെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കണം, അവരെ ഫാമിലി ഫോട്ടോസ്, അതുപോലെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇവിടുന്ന് ഇതാ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.